ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാലിനിയോട് അടുത്ത് തന്നെ ഇരുന്ന് വിഷ്ണു പറയുകയാണ്, ഞാനും അങ്ങനെയൊക്കെ ചെയ്യും, തന്റെ അനുവാദം കൂടാതെ തന്നെ ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യും. എന്തു ചെയ്യണമെന്നറിയാതെ ശാലിനി അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ച പോലെ വിഷ്ണു പറയുകയാണ്, പോ പോ പോ, പോയി കിടന്ന് ഉറങ്ങു പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ശാലിനി അടുത്ത് നിന്നും ദൂരേക്ക് മാറുന്നു വിഷ്ണു. എന്നിട്ട് രാമരാമ മന്ത്രമിരുന്ന് ജപിക്കുകയാണ്. തന്നെ നോക്കിയിരിക്കുന്ന ശാലിനിയോട് എഴുന്നേറ്റ് പോ പെണ്ണേ എന്ന് വിഷ്ണു പറയുന്നു. അന്നേരം ദേഷ്യപ്പെട്ട് കട്ടിലിലേക്ക് എഴുന്നേറ്റിരിക്കുകയാണ് ശാലിനി. ശാലിനിയുടെ ആ ഭാവമൊക്കെ കണ്ട് മുഖമർത്തിച്ചിരിക്കുകയാണ് വിഷ്ണു. അതിനുശേഷം വിഷ്ണു ഫോണിൽ ക്യാമറ ഓണാക്കി ആ ലിഫ്റ്റിക്ക് നോക്കി അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അത് കണ്ട് ശാലിനി കരുതുകയാണ്, ആകെ നാണക്കേടായിപ്പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ എന്തോ ആലോചിച്ചങ്ങനെ ഇരിക്കുകയാണ് ശാരദാമ്മ. അന്നേരം അവിടേക്ക് വന്ന് ശാരിക ചോദിക്കുകയാണ്, അമ്മ എങ്ങനെ ഇരിക്കുന്നേ ഉള്ളോ, ഒരുങ്ങിയില്ലേ? ഇന്നല്ലേ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ശാലിനിയും വിഷ്ണുവിനെയും ക്ഷണിക്കാനായി പോകേണ്ടത്? അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഞാൻ മറന്നുപോയതൊന്നുമല്ല, പക്ഷേ സത്യഭാമയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ മനസ്സങ്ങ് കെട്ടുപോവുകയാണ്, ഇറങ്ങാനങ്ങ് തോന്നുന്നില്ല. ഓരോ തവണയും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ശാലിനിക്ക് സങ്കടം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. അത് ആ സുസ്മിതയെ സത്യഭാമ അവിടെ താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് ശ്യാമ പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, സുസ്മിത മാത്രമല്ല സത്യഭാമയും നമ്മളെ കാണുന്നത് അങ്ങനെ തന്നെയാണ്. ശാലിനിയെ മരുമകളായിട്ട് അവരെ അംഗീകരിക്കില്ല എന്ന് നമ്മുടെ മുമ്പിൽ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് സത്യഭാമ. അവരുടെ സമ്മതത്തോടെ തന്നെ സുസ്മിത അവിടെ നിറഞ്ഞാടുകയാണെന്ന് ശാരദാമ്മ പറയുന്നു. അന്നേരം ശ്യാമ പറയുകയാണ്, ചുരുക്കത്തിൽ കുഞ്ഞേച്ചിക്ക് അവിടെ മനസ്സമാധാനം ഇല്ലെന്ന് വേണം പറയാൻ. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഏത് നരകവും സ്വർഗമാക്കാൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ സാധിക്കും മക്കളെ, തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിക്കുകയാണ് ശാരദാമ്മയും ശാരികയും ശ്യാമയും ചേർന്ന്. നമ്മുടെ മുന്നിൽ സന്തോഷമാണെന്ന് അവൾ കാട്ടിക്കൂട്ടുകയാണെന്നൊക്കെ ശാരദാമ്മ പറയുന്നു. എനിക്കതൊക്കെ മനസ്സിലാകില്ല എന്നാണ് അവൾ വിചാരിക്കുന്നതെന്നും പറയുന്നു. അന്നേരം ശ്യാമ ചോദിക്കുകയാണ്, അപ്പോൾ കുഞ്ഞേച്ചിയെയും വിഷ്ണുവേട്ടനെയും നമ്മൾ വിരുന്നിന് വിളിക്കണ്ടെന്നാണോ അമ്മ പറയുന്നത്? അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അന്ന് ആ ദോഷപരിഹാര പൂജയ്ക്ക് നമ്മൾ അവിടെ പോയില്ലായിരുന്നെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നല്ലോ. നമ്മളെ കണ്ടതുകൊണ്ട് മാത്രമാണ് മോഷണക്കുറ്റം നമ്മുടെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് ആ കുട്ടിക്ക് തോന്നിച്ചത്. എന്നിട്ട് അതിന്റെ ഫലമോ പൂജയ്ക്കെത്തിയവരുടെ മുമ്പിൽ പുതുപെണ്ണും പുതുപെണ്ണിന്റെ വീട്ടുകാരും മാനം കെട്ടു. പിന്നീട് സത്യം തെളിഞ്ഞെങ്കിലും ശാലിനിക്ക് അവരോരോരുത്തരുടെയും വീട്ടിൽ പോയി പറയാൻ പറ്റുമോ എന്റെ അമ്മയും സഹോദരിമാരുമൊന്നും കുറ്റം ചെയ്തിട്ടില്ല എന്ന് എന്നൊക്കെ പറഞ്ഞ് ശാലിനിയുടെ കാര്യത്തിൽ സങ്കടപ്പെടുകയാണ് ശാരദാമ്മ.
അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തുകയാണ് രാജേശ്വരിയും ഗോപാലകൃഷ്ണനും. രാജേശ്വരിയുടെ കയ്യിലൊരു കലശക്കുടവുമൊക്കെയുണ്ട്. മുറ്റത്ത് നിന്ന് രാജേശ്വരി പറയുകയാണ്, ശാരദെ അകത്തൊളിച്ചിരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി വരാനാണ് പറഞ്ഞത്. ആരാന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് അവർ മൂന്നുപേരും. രാജേശ്വരി എന്താ ഇവിടെയെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ രാജേശ്വരി പറയുകയാണ്, വെറുതെ ശാരദാമ്മയുടെയും മക്കളുടെയും തിരുമുഖമൊന്ന് ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടത്തെ പൊന്നോമന കുഞ്ഞുമായി കല്യാണം ഉറപ്പിച്ച് സൗഹൃദത്തിൽ കൈപിടിച്ചു കുലുക്കി ഇവിടെ നിറങ്ങിപ്പോയതല്ലേ ഞാനന്ന്. നിങ്ങളുമായുള്ള സകല ദേഷ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ അന്നിവിടെ നിന്നും പടിയിറങ്ങിപ്പോയത്. പക്ഷേ കുടുംബശ്രീ ശാരദ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് എൻ്റെ അനിയൻ ബാലചന്ദ്രൻ്റെ കല്യാണം മുടങ്ങാതിരിക്കാനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ പൂജിച്ച കലശക്കുടമാണിത്. അതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സമർപ്പിക്കേണ്ടത് ഇവിടത്തെ തിരുനടയിലാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാനിതങ്ങ് കൈയോടെ സമർപ്പിക്കുകയാണ്. അത്രയും പറഞ്ഞ രാജേശ്വരി ആ കലശക്കുടം ശാരദാമ്മയുടെ വീട്ടുപടയ്ക്കിൽ എറിയുകയാണ്. അതിനുശേഷം ശാരദാമ്മയെ ശപിക്കുകയാണ് രാജേശ്വരി. ഞാൻ പൂജിക്കുന്ന എല്ലാ ദൈവങ്ങൾക്കും ശക്തിയുണ്ടെങ്കിൽ നിന്റെ ശാലിനി അടക്കമുള്ള മൂന്ന് മക്കളും ദേ ഇതുപോലെ ഉടഞ്ഞു പോകുമെന്ന് രാജേശ്വരി പറയുന്നു. അത് കാണാൻ സാധിച്ചില്ലെങ്കിൽ സ്വയം കുത്തിമരിക്കും ഈ രാജേശ്വരി. നിന്നെയും എന്നെയും താലി കെട്ടിയ ആ മനുഷ്യനെ സാക്ഷി നിർത്തിയാണ് ഞാനിതൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണന് നേരെ കൈ ചൂണ്ടുകയാണ് രാജേശ്വരി. അന്നേരം ചിരിച്ച് ശാരദാമ്മ പറയുകയാണ്, ആ ഒരൊറ്റ സാക്ഷി മതി നിന്റെ ശാപം ഈ കുടുംബത്തിന് നേരെ വീഴില്ല എന്ന് എനിക്ക് വിശ്വസിക്കാനായിട്ട്. ഞങ്ങളാരും നിന്നെ ചതിച്ചിട്ടില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ രാജേശ്വരി ചോദിക്കുകയാണ്, പച്ചക്കള്ളം പറയുന്നോ? വിഷ്ണു ശാലിനിയെ താലി കെട്ടുന്ന സമയത്ത് ഞാനോ ഈ മനുഷ്യനോ അവിടെ ഉണ്ടായിരുന്നില്ല. അന്നേരം നമ്മൾ വിഷ്ണുവിനെ കണ്ട് പേടിച്ചോടിയ ബാലചന്ദ്രനെ തിരികെ കൂട്ടിക്കൊണ്ടുവന്ന് ശാലിനിയെ കല്യാണം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ അവനെ നമ്മൾ കൂട്ടിക്കൊണ്ടു വന്നപ്പോഴേക്കും നിങ്ങൾ അതിനിടയ്ക്ക് നിങ്ങളുടെ കാര്യം അങ്ങ് സാധിച്ചു. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, വിഷ്ണുവിനോട് താലി എടുത്തു കൊടുത്ത് കെട്ടാൻ പറഞ്ഞത് നിന്റെ മകളല്ലേ ശാരദേ? അത് കയ്യും കെട്ടി നോക്കി നിന്ന നിന്റെ നാവിനെന്താ അന്നേരം തളർച്ച ബാധിച്ചു പോയിരുന്നോ? ഞങ്ങളുടെ വാക്ക് പാലിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് ഒരു പണച്ചാക്കിന്റെ മോനെ കണ്ടുപിടിച്ച് നീ അവളെ അങ്ങ് താലി കെട്ടിച്ചു കൊടുത്തു. എന്ന് തീരും ശാരദേ നിന്റെ ഈ പണക്കൊതി. ഇപ്പോഴും എപ്പോഴും നീ അന്തസ്സായി കിടക്കുന്നത് എൻ്റെ ഭൂമിയിലാണ്, അതോർക്കണം നീ. അല്ലെങ്കിൽ ഈ കുട്ടിപ്പിശാചുകൾക്ക് വേണ്ടി മറവി നീ നടിച്ചു, അതാണ് സത്യമെന്ന് പറഞ്ഞ് ശാരദാമ്മയെ കുറ്റപ്പെടുത്തുകയാണ് ഗോപാലകൃഷ്ണൻ. അമ്മയെ കുറ്റം പറയുന്നത് കണ്ട് ദേ തോന്നിയാസം പറയരുതെന്ന് ശാരിക പറയുമ്പോൾ രാജേശ്വരി ദേഷ്യപ്പെടുകയാണ്. ഛീ, അടയ്ക്കടി നിന്റെ വായ. നെറികേട് കാണിച്ചിട്ട് പിന്നെയും നിന്ന് നീ മുറുമുറുക്കുന്നോ? ഒരു കോളേജ് ലെക്ചറെ കയ്യും കണ്ണും കാട്ടി മയക്കിയെന്നുള്ള അഹങ്കാരത്തിലാണ് നിന്റെ ഈ സംസാരമെന്നൊക്കെ എനിക്കറിയാം. അത് പക്ഷേ കഴുത്തിലൊരു താലി വീണിട്ട് മതി നിന്റെ നെകളിപ്പൊക്കെ എന്ന് പറഞ്ഞ് ശാരികയ്ക്ക് നേരെ തിരിയുകയാണ് രാജേശ്വരി. വാ ഗോപാലേട്ട, നമുക്ക് പോകാം, അനുഭവിക്കുമ്പോഴേ ഇവർ പഠിക്കൂവെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെയും പൂട്ടി പോകുന്നു രാജേശ്വരി.
അവർ പോയ ശേഷം ശാരിക ശാരദാമ്മയോട് ചോദിക്കുകയാണ്, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അവരിത്രയൊക്കെ പറഞ്ഞിട്ടും അമ്മ എന്തിനാ വായും പൂട്ടി നോക്കി നിന്നത്? ഈ ശാപമൊക്കെ നമ്മൾ ഏറ്റെടുക്കണമെന്നാണോ? അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഈ ശാപമൊന്നും ഫലിക്കില്ല മോളെ. ഈ നീരും പൂവുമൊക്കെ പുണ്യാഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ശാലിനി വിഷ്ണുവിനെ കല്യാണം കഴിച്ചതിന് എന്ത് ന്യായമാണ് എനിക്ക് രാജേശ്വരിയോട് പറയാൻ പറ്റുന്നത്? അവരുടെ നോട്ടത്തിൽ കൊടുത്ത വാക്ക് തെറ്റിക്കലല്ലേ, അതാണ് സത്യവുമെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, എങ്കിലേ കണക്കായിപ്പോയി. കുഞ്ഞേച്ചിയാ വൃത്തികെട്ടവനെ കല്യാണം കഴിക്കാതെ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയൂ. ആ ബാലചന്ദ്രനേക്കാളും എത്രയോ ഭേദമാണ് വിഷ്ണുവേട്ടനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും ശ്യാമ പറയുന്നു. വീണ്ടും ശാരദാമ്മ സങ്കടം പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, മതി മതി, അമ്മയൊന്ന് കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനെയും വിരുന്നിന് വിളിക്കാനായിട്ട് ഒന്ന് പോയേ. പക്ഷേ ഈ ശാപത്തിന്റെ പുറത്ത് ചവിട്ടി എങ്ങനെയാ നമ്മൾ ഇറങ്ങുന്നത് മോളെ എന്ന് ശാരിക ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഇതൊക്കെ കാണുമ്പോഴാണ് ജീവിക്കാനുള്ള വാശി എനിക്ക് കൂടുന്നത്. ഒരു മൺപാത്രം ഇവിടെ കൊണ്ടുവന്ന് എറിഞ്ഞു പൊട്ടിച്ചെന്ന് കരുതി നമ്മുടെ ജീവിതമൊന്നും ഇതുപോലെ ഉടയാനൊന്നും പോകുന്നില്ല. നമ്മളാരെയും ചതിച്ചിട്ടില്ലല്ലോ, ആ ഉത്തമ ബോധ്യം നമുക്കുണ്ടല്ലോ. നീ വാ മോളെ ഇറങ്ങാമെന്നും പറഞ്ഞ് ആ പൊട്ടിയ മൺകുടമൊക്കെ മറികടന്ന് ഇറങ്ങുകയാണ് ശാരികയുടെ കൈയും പിടിച്ച് ശാരദാമ്മ. അവർ പോകുമ്പോൾ ശ്യാമ കരുതുകയാണ്, കുഞ്ഞേച്ചി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആ രാജേശ്വരി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവരുടെ കട്ടയും പടവും ഇന്ന് മുടങ്ങിയേനെ. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ് സരള. സരളയെ കണ്ട് അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് സുസ്മിത. സരള വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ സരള പറയുകയാണ്, ഓ അതിനിപ്പോൾ എന്തു പറയാനാ, ഇവളിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായില്ലേ, ഇനി ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. നീ ആകെ ഇടം തിരിഞ്ഞാണല്ലോ കയറി വന്നിരിക്കുന്നത്, നീ അങ്ങോട്ടിരിക്ക്, നമുക്ക് വല്ലതും കുടിച്ചിട്ട് സംസാരിക്കാമെന്ന് പറയുകയാണ് സത്യഭാമ. ആ സമയത്ത് അവിടേക്ക് ഓട്ടോയിൽ വരികയാണ് ശാരികയും ശാരദാമ്മയും. ആകെ പരിഭ്രമിച്ചാണ് ഓട്ടോയിൽ നിന്നും ശാരദാമ്മ ഇറങ്ങുന്നത്. മുറ്റത്തേക്ക് ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് വളമോഷണം പോയ സംഭവങ്ങളൊക്കെ ഓർത്തങ്ങനെ നിൽക്കുന്നു ശാരദാമ്മ. അതേസമയം ശാരദാമ്മയും ശാരികയും കണ്ട പൊന്നി അകത്തേക്ക് ചെന്ന് സത്യഭാമയോട് ശാരദാമ്മ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അന്നേരം സത്യഭാമയുടെയും സരളയുടെയും സുസ്മിതയുടെയും മുഖമങ്ങ് മാറുകയാണ്. രാഘവൻ നായർ പക്ഷേ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. അന്നേരം മുറ്റത്ത് നിൽക്കുന്ന ശാരദാമ്മയോട് ശാരിക പറയുകയാണ്, അമ്മ എന്തിനാ മടിച്ചു നിൽക്കുന്നത്, വാ നമുക്ക് അകത്തേക്ക് കയറാം. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നു, ആ കുട്ടിയില്ലേ മോളെ എവിടെ സുസ്മിത? അതിന് നമുക്കെന്താ, നമ്മൾ വന്നത് ഒരു കാര്യത്തിനല്ലേ എന്നും പറഞ്ഞ് അമ്മ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ് ശാരികയും ശാരദാമ്മയും. അതേസമയം പുറത്തേക്ക് ദേഷ്യത്തിൽ വന്ന സത്യഭാമ ചോദിക്കുകയാണ്, എന്തിനാ ഇവിടെ വന്നത്? നാണം കെട്ട് അടിക്കടി ഇവിടേക്ക് കയറി വന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ മകൻ നിങ്ങളുടെ മകളുടെ കഴുത്തിൽ ഒരു താലി കെട്ടിപ്പോയി, അതും നിങ്ങളുടെ മകൾ നിർബന്ധിച്ചിട്ട്. ചതിക്കുകയായിരുന്നു അവനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന്. അതിൻ്റെ പേരിൽ അവളെ കൊണ്ട് മാത്രമല്ല നിങ്ങളെക്കൊണ്ടും എനിക്കിപ്പോൾ ശല്യമാണെന്ന് ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുമ്പോൾ നിന്ന് കരയുകയാണ് ശാരദാമ്മ.
അന്നേരം ദേഷ്യപ്പെട്ട് ശാരിക പറയുകയാണ്, ദേ സത്യാമ്മേ, ഞങ്ങളിവിടെ കുടികിടപ്പിന് വന്നതൊന്നും അല്ല. ആശ്രയിച്ചു വരുന്നവരെ വെറുതെ ഇറക്കി വിടില്ല സത്യഭാമയെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഗതി മറിച്ചാണ്. ബന്ധുക്കളാണെന്ന പരിഗണനയൊന്നും വേണ്ട, പരിചയക്കാരാണെന്നെങ്കിലും കണക്കാക്കാമല്ലോ എന്ന് ചോദിക്കുകയാണ് ശാരിക. അന്നേരം സത്യഭാമ പറയുകയാണ്, മതി, നിനക്കും നാവിന് നീളക്കുറവൊന്നും ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. ശാലിനിയുടെ ചേച്ചിയല്ലേ നീയും? നിന്റെ അമ്മ ഇവിടെ വന്നിട്ട് എന്നെങ്കിലും ഒരു ദിവസം പ്രശ്നമുണ്ടാക്കാതെ ഇവിടെ നിന്ന് പോയിട്ടുണ്ടോ? പിന്നെ നിന്റെ അനിയത്തിയെ കൊണ്ടും ആകെ തികഞ്ഞിരിക്കുകയാണ് ഞങ്ങളിവിടെ. എൻ്റെ ശാലിനി ഒരു പാവമാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, ശരി ആയിക്കോട്ടെ, അത് പറയാനാണോ നിങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്? നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടും കണ്ടും ഞാൻ ബോധിച്ചു, വേറെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പോകാമെന്ന് സത്യഭാമ പറയുന്നു. അന്നേരം ശാരിക പറയുകയാണ്, അമ്മേ വന്നതെന്തിനാണെന്ന് പറയ്, എന്നിട്ട് പോകാം നമുക്ക്. വിഷ്ണുവും ശാലിനിയും എന്ന് ശാരദാമ്മ പറയാൻ തുടങ്ങുമ്പോൾ സത്യഭാമ പറയുകയാണ്, അവരകത്തുണ്ട്, എന്തായാലും വന്നതല്ലേ, ബന്ധുക്കളായി പോയില്ലേ, നടയിൽ നിന്ന് കരയണ്ട, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നു സത്യഭാമ. ശാരദാമ്മയും പിടിച്ച് അകത്തേക്ക് കയറുകയാണ് ശാരിക. രാഘവൻ നായർക്ക് ചെന്ന് നമസ്കാരം പറയുന്നു ശാരദാമ്മ. പക്ഷെ അത് ഇഷ്ടപ്പെടാതെ ഇരിക്കുകയാണ് സത്യഭാമയും സർലയും സുസ്മിതയുമൊക്കെ. തുടർന്ന് മുകളിൽ നിന്നും പ്രീതിയുമായി ഇറങ്ങി വരുന്ന ശാലിനി ശാരദാമ്മയെ കണ്ട് അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുകയാണ്. ഇങ്ങോട്ടിരിക്കാം ശാരദാമ്മയെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഏയ് കുഴപ്പമില്ല, ഞങ്ങളിവിടെ നിന്നോളാം. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ശരി ആയിക്കോട്ടെ, നിൽക്കുന്നതിൽ വിരോധമൊന്നുമില്ല, പക്ഷേ ഒരു ഉപാധിയുണ്ട്. ഇനി മുതൽ എന്നെ സാറേന്ന് വിളിക്കരുത്, എന്നെ രാഘവേട്ടാന്ന് വിളിച്ചാൽ മതി. അയ്യോ അത് എന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, അതൊന്നുമില്ല, ശാരദാമ്മ ഈ വീട്ടിലേക്ക് ആദ്യമായി കയറി വന്ന ദിവസം ഓർമ്മയില്ലേ? അന്ന് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി എന്നെ ശാരദാമ്മ രക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞതെന്താ? സ്വന്തം ഏട്ടന് ചെയ്യുന്നത് പോലെയാണെന്ന്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചല്ല എന്ന്. അന്ന് മുതൽ ശാരദാമ്മ എൻ്റെ സഹോദരിയാണ്. എന്താ ശരിയല്ലേന്ന് ചോദിക്കുമ്പോൾ ശരിയാണ് സാർ, ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെയൊക്കെ കാണുന്നതിൽ എന്ന് പറയുകയാണ് ശാരദാമ്മ. ഇതൊക്കെ കണ്ടും കേട്ടും ഇഷ്ടപ്പെടാതെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് സരള പറയുകയാണ്, സുസ്മിതേ വാ നമുക്ക് പോകാം. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.